കർത്തൃദിനമതു ശ്രേഷ്ഠമിത്.
എന്നോടു ചെയ്തതാം നന്മകൾക്കായി എന്തു ഞാൻ പകരം തരും? എന്നോടു ചെയ്തതാം നന്മകൾക്കായി എന്തു ഞാൻ പകരം തരും? എന്നെയും എനിക്കുള്ള സർവത്തെയും യാഗമായി തന്നിടാമേ. എന്നെയും എനിക്കുള്ള സർവത്തെയും യാഗമായി തന്നിടാമേ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയ സ്നേഹിതരെ, സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. ഈ സന്ധ്യയിൽ നിങ്ങളുമായി ജീവിതത്തിൻ്റെ ഒരനുഭവങ്ങളെയൊക്കെ ഒന്ന് അയവിറക്കുന്നത് നല്ലതല്ലേ എന്ന് ചിന്തിക്കുകയാണ്. വിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ ദുഖ്റോനോ പെരുന്നാൾ ജൂലൈ മൂന്നിന് സഭ അനുഗ്രഹീതമായി കൊണ്ടാടി. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ തന്നെ ദൈവത്തിനായിട്ട് സമർപ്പിക്കുവാൻ ആ പുണ്യവാന് കഴിഞ്ഞു എന്നുള്ളതൊരു സത്യം. പ്രിയമുള്ളവരെ, അറിഞ്ഞും അറിയാതെയും പഠിക്കുന്നവരാണ് നമ്മൾ. ജനിച്ചു വീഴുന്ന നിമിഷം മുതൽ മരിച്ചു വീഴുന്ന നാൾ വരെ നാം ഓരോരോ കാര്യങ്ങൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും പലതാണ്. അവയിൽ പലതിനെക്കുറിച്ചും എപ്പോഴും നമുക്കത്ര അവബോധം ഉണ്ടായി എന്ന് വരില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ചില കാലഘട്ടങ്ങളിൽ നാം പല കാര്യങ്ങൾ പഠിക്കാറുണ്ട്. പലപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന കാര്യങ്ങളാണവ. വളരെ അപൂർവമായി മാത്രമേ നാം അവ വിസ്മരിക്കാറുള്ളൂ. ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഒരവബോധം ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണ്. ഞാൻ ആറാം വയസ്സിൽ എങ്ങനായിരുന്നു, ഒൻപതാം വയസ്സിൽ എങ്ങനായിരുന്നു, പതിനഞ്ചാം വയസ്സിൽ എന്തായിരുന്നു പഠിച്ചത്, ഇരുപത്തിയെട്ടാം വയസ്സിൽ വന്നപ്പോൾ ഞാൻ എന്ത് പഠിച്ചു, നാൽപ്പത്തിരണ്ടാം വയസ്സിൽ എന്ത് പഠിച്ചു, നാൽപ്പത്താറാം വയസ്സിൽ എന്ത് പഠിച്ചു, അറുപതാം വയസ്സിൽ എന്ത് പഠിച്ചു, എഴുപതാം വയസ്സിൽ ഞാൻ എന്ത് പഠിച്ചു, എൺപതാം വയസ്സിൽ ഞാൻ എന്തു പഠിച്ചു എന്നൊക്കെ ഒന്ന് ചിന്തിക്കുമ്പോൾ, ജീവിതത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ നാം മനസ്സിലാക്കും ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട് എന്ന്. പഠിച്ച ഈ കാര്യങ്ങൾ മറ്റുള്ളവരും വേഗത്തിൽ പഠിച്ചിരുന്നെങ്കിൽ അവരുടെ ജീവിതം ഏറ്റവും സൗഭാഗ്യപ്രദമാകുമെന്നും ചിന്തിച്ചേക്കാം. സ്വന്തം ജീവിതാനുഭവങ്ങളുടെയും പഠനങ്ങളുടെയും പശ്ചാത്തലത്തിൽ ജീവിതത്തിൽ പഠിച്ച കാര്യങ്ങൾ ഒരു പട്ടികയാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒട്ടേറെ പരാമർശങ്ങൾ അതിലുണ്ട് എന്നത് വ്യക്തമാവും. ജീവിതാനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കുകയും അവയുടെ വെളിച്ചത്തിൽ നമ്മുടെ ജീവിതത്തിൽ പല പരിവർത്തനങ്ങൾ വരുത്തുകയും നാം ചെയ്യാറുണ്ട്. എന്നാൽ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാനും അതനുസരിച്ച് ആവശ്യമായ പരിവർത്തനങ്ങൾ വരുത്തുവാനും നാം പലപ്പോഴും വൈകിപ്പോകുന്നു എന്നതാണ് വസ്തുത. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നാം പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണവും മറ്റൊന്നാകില്ല. ജീവിതത്തിൽ നിന്നും ജീവിതാനുഭവങ്ങളിൽ നിന്നും നമുക്ക് പലതും പഠിക്കുവാനായിട്ടുണ്ട്. അവ പഠിക്കാൻ ശ്രമിക്കാം. അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പഠനം എന്ന് സഭാപ്രസംഗി ഓർപ്പിച്ചത്. എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ടവന്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊള്ളുക, അതാവുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വേണ്ട വ്യതിയാനങ്ങൾ വരുത്തി നമ്മുടെ ജീവിതത്തെ പതിന്മടങ്ങ് മെച്ചപ്പെടുത്തുവാൻ ദൈവമേ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.